വിശുദ്ധ അൽഫോൻസാമ്മ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച വാകക്കാട് സെന്റ് അൽഫോൻസ ഹൈസ്കൂളിൽ അൽഫോൻസ ദിനാഘോഷം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കാലഘട്ടങ്ങളിലാണ് അൽഫോൻസാമ്മ pala രൂപതയിൽപ്പെട്ട വാകക്കാട് സ്കൂളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിച്ചത്.
അൽഫോൻസാമ്മ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച വാകക്കാട് പള്ളിക്കുടം സ്ഥിതി ചെയ്യുന്നത് പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ ഇല്ലിക്കക്കല്ലിന്റെയും ഇലവീഴാ പൂഞ്ചിറയുടെയും അടിവാരത്താണ്. കുട്ടികൾ നല്ല വ്യക്തിത്വമുള്ളവരായി വളരണമെന്നും അതിന് വിശുദ്ധ അൽഫോൻസാമ്മ കുട്ടികൾക്കെന്നും പ്രചോദനവും മാതൃകയാണെന്നും വാകക്കാട് സെന്റ് അൽഫോൻസ ഹൈസ്കൂളിൽ അൽഫോൻസ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത സ്കൂൾ മാനേജർ ഫാദർ മൈക്കിൾ ചീരാങ്കുഴി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കാലഘട്ടങ്ങളിലാണ് അൽഫോൻസാമ്മ pala രൂപതയിൽപ്പെട്ട വാകക്കാട് സ്കൂളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിച്ചത്. കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട അധ്യാപികയായിരുന്നു അൽഫോൻസാമ്മ. തങ്ങളുടെ വേദനകളിൽ മാതാപിതാക്കൾക്ക് എന്നും സമീപസ്ഥയായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് അക്ഷരങ്ങളും ഗണിതത്തിന്റെ ബാലപാഠങ്ങളും പകർന്നു കൊടുക്കുന്നതിനൊപ്പം കാരുണ്യവും സ്നേഹവും കുട്ടികളിലേക്ക് പകർന്ന് കുട്ടികളിലൂടെ കുടുംബങ്ങളിലേക്കും പകർന്നു കൊടുക്കുന്നതിന് അൽഫോൻസാമ്മ എന്ന അധ്യാപികയ്ക്ക് കഴിഞ്ഞിരുന്നുവെന്ന് അക്കാലത്തെ വിദ്യാർത്ഥികൾ ഓർമ്മിക്കുന്നു. വാകക്കാട് മഠത്തിലായിരുന്നപ്പോൾ അൽഫോൻസാമ്മ പിതാവിനെഴുതിയ കത്ത് ഇന്നും അവിടെ കാണാം. കൂടാതെ അൽഫോൻസാമ്മ ഉപയോഗിച്ചിരുന്ന കട്ടിലും കസേരയും തുന്നൽ സാമഗ്രികളും ഇവിടെ പവിത്രതയോടെ സൂക്ഷിച്ചിരിക്കുന്നു. പഠനത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക്, ജീവിതത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കും കരുതലും കാരുണ്യമായിരുന്നു അൽഫോൻസാമ്മ. I four U news, Pala.